Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബി കോം ബിസിനസ് റെഗുലേഷൻസിൽ പ്രീവിയസ് ഇയറിൽ യൂണിവേഴ്സിറ്റി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ കുട്ടികൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത്. നമുക്കത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്നാമത്തെ പാർട്ട് എ സെക്ഷനിൽ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ബിസിനസ് ലോ? ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്നാണ്. What you mean by capacity of the parties? എന്താണ് ഫ്രീ കൺസെൻറ്റ്? എന്താണ് കൊയേഷൻ? ഈ കൊയേഷൻ, അൺഡ്യൂ ഇൻഫ്ലുവൻസ് ഒക്കെ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനും what is undue influence? എന്താണ് മിസ്റെപ്രസെൻറ്റേഷൻ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഡിസ്ചാർജ് ഓഫ് കോൺട്രാക്റ്റിൽ ലാസ്റ്റ് പറയുന്ന അതിനകത്ത് coercion, undue influence, mistake, misrepresentation ഒക്കെ വരുന്നുണ്ടല്ലോ. അതിൽ നിന്ന് തന്നെ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ രണ്ട് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് യൂണിലാറ്ററൽ മിസ്റ്റേക്ക്? എന്താണ് വോയിഡ് എഗ്രിമെൻറ്റ്? എന്താണ് wager? What you mean by discharge of contract by lapse of time? സമയം കഴിയുന്നത് മൂലമുള്ള ഡിസ്ചാർജ് ഓഫ് കോൺട്രാക്റ്റിനെ എന്താണ് പറയുക? അതുപോലെ what is quantum meruit? എന്താണ് സ്പെസിഫിക് ഗ്യാരണ്ടി? എന്താണ്, ആരാണ് പോണി? കൺസ്യൂമർ ഡിസ്പ്യൂട്ട് ഡിഫൈൻ ചെയ്യാൻ, അൺഫെയർ ട്രേഡ് പ്രാക്ടീസസ് എഴുതാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റിലോട്ട് പോവുകയാണെങ്കിലോ, what are the essential features of valid offer? ഒരു നല്ലൊരു വാലിഡ് ഓഫറിന് ഉണ്ടായിരിക്കേണ്ട എസെൻഷ്യൽ ഫീച്ചേഴ്സുകൾ ഏതൊക്കെയാണ്? അതുപോലെ തന്നെ when does an offer comes to an, എപ്പോഴാണ് ഒരു ഓഫർ ലാപ്സായി പോവുക, റിവോക്കേഷൻ സംഭവിക്കുക? Explain the rules regarding minors agreement. Minors എഗ്രിമെൻറ്റുമായിട്ടുള്ള, മൈനറുമായിട്ടുള്ള എഗ്രിമെൻറ്റിന്റെ റൂൾസുകൾ. Write down the difference between coercion and undue influence. അപ്പോൾ ഈ കൊയേഷനും അൺഡ്യൂ ഇൻഫ്ലുവൻസ് രണ്ട് മാർക്കിന് ചോദിക്കുക കൂടാതെ അഞ്ച് മാർക്കിന് അതിന്റെ ഡിഫറൻസും ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ഫ്രോഡും മിസ്റെപ്രസെൻറ്റേഷനും തമ്മിലുള്ള ഡിഫറൻസും ചോദിച്ചിട്ടുണ്ട്. പിന്നെ വേജറിങ്ങും അതുപോലെ കോൺട്രാക്ട് ഓഫ് ഇൻഷുറൻസും ചോദിച്ചിട്ടുണ്ട്. പിന്നെ എൽ എൽ പിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം. ഇവിടെ ചോദിച്ചേക്കുന്നത് what is extent of L L P? അതുപോലെ സ്റ്റേറ്റ് കമ്മീഷൻ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. പത്ത് മാർക്കിന്റെ എസ്സേയിലോട്ട് പോവുകയാണെങ്കിലോ, ബെയിലറുടെ ഡ്യൂട്ടീസും റൈറ്റ്സാണ് ചോദിച്ചിട്ടുള്ളത്. സിമ്പിളാണ്. അപ്പോൾ ഈ ബെയിലറുടെയും അതുപോലെ ബെയിലി, പോണി, പോണർ ഇവരുടെ നാല് പേരുടെയും ഡ്യൂട്ടീസും റൈറ്റ്സും നന്നായി പഠിച്ചു വെച്ച ഒരു എസ്സേ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അൺപെയ്ഡ് സെല്ലർ ആരാണ്, അവരുടെ റൈറ്റ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ വാലിഡ് കോൺട്രാക്റ്റിനുണ്ടായിരിക്കേണ്ട എസെൻഷ്യൽ എലമെൻറ്റ്. ഈ essential element of valid contract, essential element of consideration, essential element of agreement, essential element of അങ്ങനെയുള്ള എല്ലാത്തിന്റെയും, അതായത് ഓഫർ എല്ലാത്തിന്റെയും എസെൻഷ്യൽ എലമെൻറ്റ്സ് ഒന്ന് പഠിച്ചു വയ്ക്കുക. ഒരു പത്ത് മാർക്കിന് എസ്സേ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ കോൺട്രാക്ട് ഓഫ് ഇൻഡെമിനിറ്റിയും ഗ്യാരണ്ടിയും തമ്മിൽ ഡിഫറൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. ഇത് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ നവംബറിൽ ചോദിച്ചത്, അതായത് തൊട്ട് മുമ്പത്തെ പ്രീവിയസ് ഇയറിൽ ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിനകത്ത് രണ്ട് മാർക്കിന്റെ കൺസ്യൂമർ ഡിസ്പ്യൂട്ട് ഡിഫൈൻ ചെയ്യാൻ, അത് തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. ഏലിയൻ എനിമി ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. Contract of indemnity, L L P, cross offer എന്താണ്? അപ്പോൾ ഓഫറിന്റെ ടൈപ്സിലൊരു ഓഫർ പ്രതീക്ഷിക്കാം. ക്രോസ് ഓഫറോ കൗണ്ടർ ഓഫറോ സ്പെസിഫിക് ഓഫറോ ജനറൽ ഓഫറോ ഏതെങ്കിലും ഒരു ഓഫർ നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ. പിന്നെ എന്താണ് റിവോക്കേഷൻ, എന്താണ് സിമ്പിൾ ഗ്യാരണ്ടി, എന്താണ് ഓഫർ, ആരാണ് സബ് ഏജൻറ്റ്? സബ് ഏജൻറ്റും സബ്സ്റ്റിറ്റ്യൂട്ട് ഏജൻറ്റും ഒന്ന് പഠിച്ചിട്ട് പോവാം കേട്ടോ. വേവർ ആരാണ്, ഗ്രാറ്റുറ്റിയസ് ബെയിൽമെൻറ്റ് എന്താണ്? Contract of guarantee, effect of coercion. What mean by warranty ചോദിച്ചിട്ടുണ്ട് സെയിൽ ഓഫ് ഗുഡ്സ് ആക്ടിൽ. പിന്നെ പ്രിവിറ്റി ഓഫ് കോൺട്രാക്റ്റും ചോദിച്ചിട്ടുണ്ട്. അഞ്ച് മാർക്കിനെ ക്വസ്റ്റിലോട്ട് പോകണമെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോൺട്രാക്റ്റ് ആണ്. ഈ ടൈപ്സ് ഓഫ് കോൺട്രാക്ട് അഞ്ച് മാർക്കിനും ചോദിക്കാം, ചിലപ്പോൾ പത്ത് മാർക്കിനും ചോദിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അഞ്ച് മാർക്കിനൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ ക്ലാസിഫിക്കേഷൻ എല്ലാം തന്നെ എഴുതാൻ ശ്രദ്ധിക്കുക. എന്താണ് ക്വാസി കോൺട്രാക്ട്, അതിൻ്റെ ടൈപ്സും ചോദിച്ചിട്ടുണ്ട്. എസെൻഷ്യൽ എലമെൻറ്റ് ഓഫ് കൊയേഷനാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ doctrine of caveat emptor, doctrine of caveat emptor എന്തായാലും പഠിച്ചിട്ട് പോവുക. ചിലപ്പോൾ അഞ്ച് മാർക്കിനൊക്കെ എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതാണ്. No consideration, no contract. Consideration ഇല്ലെങ്കിൽ കോൺട്രാക്റ്റ് ഇല്ല. അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ who are the person disqualified by law? Law disqualify ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണ്? നമുക്ക് നിങ്ങൾക്ക് എല്ലാവരെയും കോൺഫ്ലിക്ട്സ്, അതായത് അതിനകത്ത് വരുന്നതാണ് ഒന്ന് മൈനർ, അതുപോലെ തന്നെ കുറ്റവാളികൾ അല്ലേ, ക്രിമിനൽസ്, ഇതൊക്കെ നമുക്കതിനകത്ത് എഴുതിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അതുപോലെ റിഡ്രസൽ, കൺസ്യൂമർ ഡിസ്പ്യൂട്ട് റിഡ്രസൽ ഏജൻസിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. ഏജൻറ്റിൻ്റെ റൈറ്റ് ചോദിച്ചിട്ടുണ്ട്. പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റിലോട്ട് പോകുകയാണെങ്കിൽ മിസ്റ്റേക്ക് എന്താണെന്നും ടൈപ്സ് ഓഫ് മിസ്റ്റേക്ക് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ചോദിച്ചിട്ടുള്ളത് എന്താണ് കോൺട്രാക്ട്, കോൺട്രാക്ട് വാലിഡ് കോൺട്രാക്റ്റിൻ്റെ എസെൻഷ്യൽ എലമെൻറ്റ്. എനിക്ക് തോന്നുന്നു ഈ എസെൻഷ്യൽ എലമെൻറ്റ് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മേ ബി ചോദിക്കാം, അല്ലെങ്കിൽ ചോദിക്കാതിരിക്കുക കേട്ടോ. അത് മാത്രം പഠിച്ച് പോകരുത്. ചിലപ്പോൾ എസെൻഷ്യൽ എലമെൻറ്റ് ഓഫ് എന്ത് ചോദിക്കാം, ഞാൻ പറഞ്ഞ പോലെ കൺസിഡറേഷൻ ചോദിക്കാം, എസെൻഷ്യൽ എലമെൻറ്റ് ഓഫ് വേറെ എന്തെങ്കിലും ഓഫർ ചോദിക്കാം. ഇതൊക്കെ നോക്കിയിട്ട് പോകാം കേട്ടോ. What you mean by breach of contract, അതിൻ്റെ റെമഡീസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ബെയിൽമെൻറ്റ്, ബെയിലറുടെയും ബെയിലുടെ റൈറ്റ്സും റൈറ്റ്സ് മാത്രം എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ബെയിലർ, ബെയിലി, പോണർ, പോണി, ഇത് നാലിന്നും എന്തായാലും ഒരു ക്വസ്റ്റ്യൻ പത്ത് മാർക്കിന് എസ്സേ പഠിച്ചിട്ട് പോവാം കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബി ബി ഐക്കാരുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. റെഗുലേഷൻ, ബിസിനസ് റെഗുലേഷൻ്റെ എക്സിക്യൂട്ടഡ് കോൺട്രാക്ട് എന്താണ്, പേഴ്സണും just in just in person എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ എന്താണ് ഓഫർ, എന്താണ് ഹൈപ്പോത്തിക്കേഷൻ, എന്താണ് റെമിഷൻ, അതുപോലെ what you mean by estoppel, capacity of contract, del credere agent ആരാണ്, കാവിയേറ്റ് എംപ്റ്റർ ചോദിച്ചിട്ടുണ്ട്, doctrine of frustration, consideration, contract of guarantee, R T I. ഈ ആർ ടി ഐ നിങ്ങൾക്ക് ഇല്ല, ബി കോമാർക്ക് ഇല്ല കേട്ടോ. അതുപോലെ കൺസ്യൂമർ മിസ്റ്റേക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യനിൽ വരുന്നതാണ് provisions of law relating to minors contract, undue influence, അതിൻ്റെ ഫീച്ചേഴ്സ്, ബെയിലറുടെ റൈറ്റ്സും ഡ്യൂട്ടീസും, കോൺട്രാക്ട് ഫ്രം എഗ്രിമെൻറ്റ്, അതായത് കോൺട്രാക്റ്റും എഗ്രിമെൻറ്റും ഡിഫറൻസ് ചോദിച്ചേക്കണം കേട്ടോ. അത് ഡിസ്ചാർജ് ഓഫ് ഷുവർട്ടി, എന്താണ് വാലിഡ് കോൺട്രാക്ട് ഓഫ് സെയിലിൻ്റെ എസെൻഷ്യൽസ്, സബ് ഏജൻറ്റും സബ്സ്റ്റിറ്റ്യൂട്ട് ഏജൻറ്റും തമ്മിലുള്ള ഡിഫറൻസ്, അതുപോലെ ഫീച്ചേഴ്സ് ഓഫ് കോമ്പറ്റീഷൻ ആക്ട് കേട്ടോ. കോമ്പറ്റീഷൻ ആക്ട് ബി കോമാർക്കില്ല. പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റൻ ആണ് essential element of valid contract. ഇവിടെയും പത്ത് മാർക്കിന് essay essential element of valid contract. അതുപോലെ തന്നെ ഇൻഡെമിനിറ്റി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, ഇൻഡെമിനിഫയറുടെ റൈറ്റ്സ്, ഇൻഡെമിനി ഹോൾഡറുടെ റൈറ്റ്സ് ചോദിച്ചിട്ടുണ്ട്, ഡിസ്ചാർജ് ഓഫ് കോൺട്രാക്റ്റിൻ്റെ മോഡ് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ അൺപെയ്ഡ് സെല്ലറുടെ റൈറ്റ്സ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ക്വസ്റ്റിലോട്ട് പോകാം. അതിൻ്റെ അന്ന് എം സി ക്യു ഉണ്ടായിരുന്നു, അത് നോക്കണമെന്നില്ല. രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എന്താണ് കോൺട്രാക്ട്, ആരാണ് ഡെൽക്രീഡിയർ ഏജൻറ്റ്, കണ്ടീഷനും വാറണ്ടിയും തമ്മിൽ ഡിഫറൻസ്, ക്വാസി കോൺട്രാക്റ്റ്, ഓഫർ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, novation and sound mind, sound മൈൻഡാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്, പ്രീ കൺസെൻറ്റ് എന്താണ്, duress, agency by holding out. അഞ്ച് മാർക്കിന്, അന്ന് നാല് മാർക്കായിരുന്നു, നമുക്ക് അഞ്ച് മാർക്കിന് പ്രതീക്ഷിക്കാം. ബ്രീച്ച് ഓഫ് കോൺട്രാക്ട്, ഇൻഡെമിനിറ്റിയും ഗ്യാരണ്ടി തമ്മിൽ ഡിഫറൻസ്, ബെയിൽമെൻറ്റിൻ്റെ സർക്കംസ്റ്റൻസസ് ചോദിച്ചിട്ടുണ്ട്, എന്താണ് കണ്ടീജന്റ് കോൺട്രാക്റ്റ്, എന്താണ് past present and future consideration, disqualify ചെയ്യുന്ന ആളുകൾ, അതായത് ലോ ഡിസ്ക്വാളിഫൈ ചെയ്യുന്ന ആളുകൾ ആരാണ്, consumer redressal agencies, I T Act, I T Act ഇല്ല ഇപ്പോൾ. പിന്നെ എന്താണ് ആക്സെപ്റ്റൻസ്, അതിൻ്റെ എസെൻഷ്യൽ എലമെൻറ്റ്സ്. ഞാൻ പറഞ്ഞില്ല എസെൻഷ്യൽ എലമെൻറ്റ് കോൺട്രാക്റ്റ് മാത്രമല്ല, ആക്സെപ്റ്റൻസും കൺസിഡറേഷനും എല്ലാം തന്നെ നോക്കിയിട്ട് പോവുക. ഡിസ്ചാർജ് ഓഫ് കോൺട്രാക്ട്, ഈ ഡിസ്ചാർജ് ഓഫ് കോൺട്രാക്ട് രണ്ട് മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് പഠിച്ചിട്ട് പോകാം കേട്ടോ. ഡിസ്ചാർജ് ഓഫ് കോൺട്രാക്ട്, കോൺട്രാക്ട് എപ്പോഴാണ് ക്യാൻസൽ ആയി പോകുക എന്നുള്ളത് കേട്ടോ. പിന്നെ അൺപെയ്ഡ് സെല്ലർ, അതിൻ്റെ റെമഡീസ് കേട്ടോ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, എന്താണ് agreement, capacity of the parties, consideration, undue influence, unilateral mistake, void agreement, discharge of contract, quantum meruit, specific guarantee, contract of bailment, substitute agent ആരാണ്, contract of sale, warranty, unpaid seller, privity of consideration. അഞ്ച് മാർക്കിന് എഗ്രിമെൻറ്റും വോയിഡ് എഗ്രിമെൻറ്റും വോയിഡബിൾ കോൺട്രാക്റ്റും നമ്മുടെ ഡിഫറൻസ്. ടൈപ്സ് ഓഫ് ഓഫർ ചോദിച്ചിട്ടുണ്ട്, സിമ്പിളാണ്. നോ കൺസിഡറേഷൻ നോ കോൺട്രാക്ട്, അതിൻ്റെ എക്സെപ്ഷണൽ കേസുകൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് mere silence is not a fraud, silent ആയിരിക്കുന്നത് ഫ്രോഡ് അല്ല എന്ന് പറയുന്നത്, അതിനെക്കുറിച്ചുള്ള എക്സ്പെക്ടേഷൻസ് എക്സെപ്ഷൻസ് ചെയ്താനാണ് കേട്ടോ, എക്സെപ്ഷൻ അതിൽ ഒഴിവാക്കപ്പെട്ടത്. അതുപോലെ വേഗറിംഗ് എഗ്രിമെൻറ്റിൻ്റെ എസെൻഷ്യൽസ് ചോദിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് ഓഫ് ഗ്യാരണ്ടിയുടെ ക്യാരക്ടറിസ്റ്റിക്സ്, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലിൻ്റെ ഡിസ്ട്രിക്ട് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും നാഷണലും വരുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്ന് ബ്രീഫായിട്ട് പഠിച്ചിട്ട് പോകാം കേട്ടോ. Features of L L P ചോദിച്ചിട്ടുണ്ട്. വാലിഡ് കോൺട്രാക്റ്റിൻ്റെ എസെൻഷ്യൽ എലമെന്റാണ് എസ് എ ചോദിച്ചിട്ടുള്ളത്. ബ്രീച്ച് ഓഫ് കോൺട്രാക്റ്റിൻ്റെ റെമഡീസ്, അതുപോലെ തന്നെ ഷുവറിറ്റിയുടെ റൈറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ്, ബെയിലറുടെ റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുവിധം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാമെന്നുള്ളത്. നമ്മുടെ ചാനലിൽ അതിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, അത് ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി പഠിച്ച് പോവുക, നന്നായി സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു പേപ്പറാണ്. അത്ര വലിയ ഡിഫിക്കൽട്ടൊന്നുമല്ല, പിന്നെ ടേമുകളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ നന്നായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും, കാരണം നമുക്ക് ഓൾറെഡി എല്ലാം പ്രഡിക്റ്റബിൾ ആണ് ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും നന്നായി പഠിച്ചിട്ട് പോകുക മക്കളെ, നല്ല മാർക്ക് എല്ലാവർക്കും കിട്ടും, നന്നായിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. Okay, thank you.